ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
മാരനെ കാത്തിരിക്കുന്ന മണവാട്ടിയുടെ മനം കവരാൻ ചേലിൽ പൊതിഞ്ഞ ഗിഫ്റ്റ് ഹാമ്പറുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഷുക്രിയുടെ പുതിയ ബ്രാഞ്ച് നിലമ്പൂർ ജനതപ്പടിയിലും ആരംഭിക്കുന്നു.
മുസ്ലിം ലീഗ് മുനിസിപ്പൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സമ്പൽ ഷാഫി മസ്ജിദിന്റെ അതിക്രമത്തിനെതിരെ പ്രതിഷേധ സംഗമം നടത്തി. മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് CH Iqbal ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ മനസ്സിലാക്കണം, ഇന്ത്യയിലെ പ്രധാനമന്ത്രിക്ക് എന്തൊക്കെ അവകാശങ്ങളുണ്ടോ ആ അവകാശങ്ങളൊക്കെ വകവെച്ച് കൊടുക്കപ്പെടേണ്ട മറ്റൊരു വ്യക്തിയാണ് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് എന്ന് പറയുന്നത്. പ്രത്യേകിച്ച്
മുനിസിപ്പൽ മുസ്ലിം ലീഗ് പ്രസിഡന്റ് പൂളയ്ക്കൽ അബ്ദു സമദ് അധ്യക്ഷത വഹിച്ചു. ജസ്മിൻ പുതിയറ, റഷീദ് വരിക്കോടൻ, അജ്മൽ ആണക്കായ് എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. പരിപാടിയിൽ ഷൗക്കത്ത് കോമഞ്ചേരി സ്വാഗതവും PT റൂൺസ്കർ നന്ദിയും രേഖപ്പെടുത്തി. പരിപാടിക്ക് ഷുഹൈബ്, OT Naushad, Mysore Babu, PP Ayub എന്നിവർ നേതൃത്വം നൽകി. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.